അതെ, 18 കാരറ്റിൽ വരുന്ന ലൈറ്റ് വെയിറ്റ് ക്രിസ്റ്റലിന്റെ നെക്ക് പീസുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അങ്ങനത്തെ കുറച്ച് അടിപൊളി collections ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. 2.5 ഗ്രാമിലാണ് ഇതിൻ്റെയൊക്കെ ഒരു വെയിറ്റ്. അതിനെയാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. കാരണം ക്രിസ്റ്റലിൻ്റെ അധികം വരുന്ന നെക്ക് പീസുകളൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. അപ്പൊ ഈ ഒരു ആദ്യത്തെ മാല കണ്ട് നിങ്ങൾക്ക് മനസ്സിലാവും, ഇതിൽ ക്രിസ്റ്റൽ വരുന്നുണ്ട്, പിന്നെ അതുപോലെ പേളും വരുന്നുണ്ട്. ക്രിസ്റ്റൽ പേൾ അങ്ങനെ ഒരു ഓൾട്ടർനേറ്റ് ആയിട്ടാണ് ഈ ഒരു നെക്ക് പീസ് ഇതിൽ വന്നേക്കുന്നത്. ലൈറ്റ് വെയിറ്റ് ആണ്, 18 ക്യാരറ്റ് ആണ്. അതുപോലെ തന്നെ 2.5 ഗ്രാമാണ് ഇതിൻ്റെയൊക്കെ ഒരു വെയിറ്റ് വരുന്നത്. അപ്പൊ ഇതൊക്കെ ഇതേ കണ്ടോ, അടുത്ത് വന്നേക്കുന്നത് ഫുൾ പേൾസ് ആയിട്ട് തന്നെയാണ് വന്നേക്കുന്നത് കേട്ടോ. കംപ്ലീറ്റ് പേൾസ് ആയിട്ടാണ് വന്നേക്കുന്നത്. നമുക്ക് ഡെയിലി വെയറിനൊക്കെ വേണമെങ്കിൽ നമുക്കത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ സാധാരണ ഫംഗ്ഷന് വലിയ അധികം ഓവറായിട്ട് ഇടാൻ ആഗ്രഹിക്കാത്തവർക്കും ഇത് ഒരു ഗോ ടു ആണ്. പിന്നെ ഒരു ഹെവി നെക്ക് പീസ്, അതായത് ഒരു പേളിൽ തന്നെ ഒരു ഹെവി നെക്ക് പീസ് വേണം, അതും ലൈറ്റ് വെയിറ്റിൽ വേണമെന്നുള്ളവർക്കാണ് അടുത്തത് ഞാൻ കാണിക്കുന്നത്. ഇതൊക്കെ ഒരു മുക്കാ പവനിലാണ് കേട്ടോ ഇതിൻ്റെയൊക്കെ ഒരു വെയിറ്റ് സ്റ്റാർട്ടിങ് വരുന്നത്. ഇതിപ്പോൾ കണ്ടോ, ഇത് വന്നേക്കുന്നത് ആദ്യം ഒരു ഗോൾഡിൻ്റെ ഒരു ബോൾ പോലെ വന്നിട്ടുണ്ട്, പിന്നെ ഒരു പേൾ വന്നിട്ടുണ്ട്, പിന്നെ ഒരു ചെറിയൊരു മിനി ബോൾ പോലെ വന്നിട്ടുണ്ട്, പിന്നെ റോഡിയത്തിൻ്റെ ഒരു ബോൾ വന്നിട്ടുണ്ട്, പിന്നെ വീണ്ടും ഒരു ഗോൾഡിൻ്റെ ഇത് വന്നിട്ടുണ്ട്. അങ്ങനെ ഓൾട്ടർനേറ്റ് ആയിട്ടാണ് ഇത് വന്നേക്കുന്നത്. അപ്പൊ അടുത്തത് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും വന്നേക്കുന്നത് ആദ്യം ഒരു പേൾ വന്നിട്ടുണ്ട്, പിന്നെ കുറച്ച് സ്പേസ് വിട്ടിട്ട് ഒരു പേള്, പിന്നെ വന്നേക്കുന്നത് ഹെവി ആയിട്ടുള്ള നമ്മളിപ്പോൾ ഈ മുന്തിരിക്കൊലയൊക്കെ കാണില്ലേ അങ്ങനത്തെ ഒരു ഡിസൈനിലാണ് ഇത് വന്നേക്കുന്നത്. കംപ്ലീറ്റ് ബോൾസ്, അത് കട്ടിക്കാണ് കിടക്കുന്നത്. പിന്നെ വീണ്ടും ഒരു പേള്, പിന്നെ ഒരു പേള്, അങ്ങനെ വന്നേക്കുന്നത്. പിന്നെ വീണ്ടും ആ ഒരു ഗോൾഡിന്റെ ഒരു കട്ടിക്കുള്ള ഒരു, ഞാൻ പറഞ്ഞില്ലേ ഒരു ഗ്രേപ്പിന്റെ ഒരു ഇത് മുന്തിരിക്കൊല എന്നൊക്കെ പറയില്ലേ, ആ ഒരു ഡിസൈനിലാണ് ഇത് ഹെവി ആയിട്ട് വന്നേക്കുന്നത്. അതുകൊണ്ടാണ് ഇതിൻ്റെയൊക്കെ ഒരു വെയിറ്റ്, ആ ഒരു സ്റ്റാർട്ടിങ് എന്ന് വെച്ചാൽ വെയിറ്റ് വരുന്നത് മുക്കാ പവനിൽ വരുന്നത്. കംപ്ലീറ്റ് പേൾസ് മാത്രമായിട്ടുള്ള വരുന്നത്. സിമ്പിൾ ചെയിനിൽ 3 പേൾ മാത്രമായിട്ട് അങ്ങനെയും വരുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ വേണമെങ്കിൽ നമുക്കൊരു പാർട്ടി വെയറിനകത്ത് നല്ലൊരു ഗോറ്റു ആണ്. ഹെവി ആയിട്ടുള്ളൊരു പേളിന്റെ ചെയിൻ വേണമെങ്കിൽ, അത് ലൈറ്റ് വെയിറ്റിലൊക്കെ ആണെങ്കിൽ ഇത് നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഓപ്ഷൻ തന്നെയാണ്. അപ്പൊ 18 ക്യാരറ്റിൽ ക്രിസ്റ്റലും പേളും വരുന്ന കോംബോ ഉണ്ട്. അതുപോലെ ക്രിസ്റ്റൽ മാത്രമായിട്ടുള്ള നെക്ക് പീസുകളും അവൈലബിൾ ആണ്. പിന്നെ പേൾ മാത്രമായിട്ടുള്ള നെക്ക് പീസുകളും അവൈലബിൾ ആണ്. ഒരുപാട് വെറൈറ്റി collections ആണ് നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ showrooms നിങ്ങൾ തീർച്ചയായിട്ടും വിസിറ്റ് ചെയ്യുക. Bye.
Nakshatra Gold and Diamonds, MG Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.